3 വർഷം മുൻപായിരുന്നു നടി അപ്സരയും സീരിയൽ സംവിധായകനുമായ ആൽബിയും തമ്മിലുള്ള വിവാഹം നടന്നത്. തന്റെ ജീവിതത്തിൽ എല്ലാ പിന്തുണയും എപ്പോഴും തന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തി ആൽബിയാണെന്ന് പല അവസരങ്ങളിലും അപ്സര തുറന്നു പറഞ്ഞിട്ടുണ്ട്. റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ അപ്സരയുടെയും ആൽബിയുടെയും സ്നേഹം എന്താണെന്ന് മലയാളികൾ കണ്ടതാണ്. എന്നാൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അപ്സരയുടെ വിവാഹമോചന വാർത്തകൾ സമൂഹ മാധ്യമങ്ങൾ വളരെ ശ്രദ്ധിക്കപ്പെടുകയാണ്. അപ്സരയും ആൽബിയും ഒത്തുള്ള ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ നിന്നും ചിലതൊക്കെ ഇപ്പോൾ മാറ്റിയിരിക്കുന്നു എന്നും പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു അപ്സരയുടെ സഹോദരന്റെ വിവാഹം. സഹോദരന്റെ വിവാഹത്തിൽ പോലും ആൽബി പങ്കെടുത്തിരുന്നില്ല. മാത്രമല്ല, എന്താണ് ആൽബി ചേട്ടൻ വരാത്തതെന്ന് അപ്സരയോട് ചോദിച്ചപ്പോൾ അപ്സര ഒന്നും മിണ്ടിയിരുന്നുമില്ല. വീണ്ടും ആവർത്തിച്ച് ചോദിച്ചപ്പോഴാണ് ഇല്ല, വന്നില്ല എന്നുള്ള ഒരു വാക്കോട് കൂടി അപ്സര നിർത്തിയത്. പക്ഷേ ബിഗ് ബോസ് താരമായ ജിന്റോയുടെ വിവാഹം മുടങ്ങിയെ സംബന്ധിച്ച് ഓൺലൈൻ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അപ്സര പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ അപ്സരയ്ക്ക് നേരെ വലിയ രീതിയിൽ വിമർശനവുമായി വന്നിരിക്കുന്നത്. പരിധിയിൽ കൂടുതൽ ആരെയും വിശ്വസിക്കരുത് എന്നാണ് തന്റെ അനുഭവത്തിൽ നിന്നും താൻ പഠിച്ചത്. നമ്മളോട് സ്നേഹം കാണിക്കുമ്പോഴൊക്കെ വളരെ നല്ല മനുഷ്യരാണെന്നൊക്കെ തോന്നും, പക്ഷേ അങ്ങനെയല്ല എന്നാണ് അപ്സര പറയുന്നത്. ഇതോടെ ഇത് ആൽബിയെ ഉദ്ദേശിച്ചുകൊണ്ടാണ് അപ്സര പറഞ്ഞത് എന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ വിമർശനം ഉയരുന്നത്. മാത്രമല്ല, അപ്സരയുടെ ആദ്യ വിവാഹബന്ധം ചൂണ്ടിക്കാട്ടിയാണ് ചിലർ താരത്തെ വിമർശിക്കുന്നത്. കർമ്മ എന്നൊന്നുണ്ടെന്നും അതൊക്കെ നിനക്ക് തിരിച്ചു കിട്ടാൻ സമയമായി എന്നൊക്കെയുള്ള കമന്റുകളും നിറയുകയാണ്. എന്നാൽ വിവാഹമോചനത്തെക്കുറിച്ച് ആൽബിയോ അപ്സരയോ ഇതുവരെ യാതൊന്നും പ്രതികരിച്ചിട്ടുമില്ല. സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ വന്നാലും കമന്റിലൂടെ പലരും ചോദിക്കുന്നുണ്ടെങ്കിലും ഇരുവരും മൗനം പാലിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ ആരും അപ്സരയെ കുറ്റപ്പെടുത്തരുതെന്ന് അപ്സരയെ പിന്തുണച്ചുകൊണ്ടും ഒരുപാട് പേരാണ് രംഗത്ത് വരുന്നത്.